Hello, welcome back. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഈ ആഴ്ച ലാസ്റ്റ് വീക്കിൽ പുതിയ 5 ആൾക്കാർ കയറിയിട്ടുണ്ട് എൻട്രൻസ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട്. ആദ്യത്തെ ആൾ വേദലക്ഷ്മിയാണ്. ശരിക്കുള്ള പേര് ലക്ഷ്മി ഹരികൃഷ്ണൻ. ആർക്കിടെക്റ്റ് ആണ്, മാർക്കറ്റർ ആണ്, ബഡിങ് ആക്ട്രസ് ആണ്. ത്രില്ലർ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് ചുവട് വയ്ക്കാൻ എത്തുകയാണ്. അപ്പോൾ നമുക്ക് കളി കാണാം. അടുത്തതായിട്ട് വരുന്നത് സാബു മാനാണ്. സാബു മാൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആകാശ് സാബു ഫുഡ് വ്ളോഗറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഫിറ്റ്നസ് ഫാൻ ആൻഡ് ഡാൻസർ. ഇത്രയുമാണ് ആകാശ് സാബുവിൻ്റെ പ്രൊഫൈലിൽ ഉള്ള കാര്യങ്ങൾ. കൂടുതലായിട്ട് ആ വ്യക്തിയെക്കുറിച്ചിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ ഇനി അറിയാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമതായിട്ട് വന്നിട്ടുള്ള ആൾ പ്രവീണാണ്. പ്രവീണിനെ നമ്മൾക്ക് മാർക്കറ്റിംഗ് മല്ലു എന്ന പേരിലാണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് അറിയാൻ സാധിക്കുന്നത്. പ്രവീൺ പി എന്നാണ് ശരിക്കുള്ള പേര്. ഫിനാൻസ്, കരിയർ ടിപ്സും അതുപോലെയുള്ള ഇൻഫർടൈൻമെൻറ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ കണ്ടൻറ്റ് ക്രിയേറ്ററാണ് പ്രവീൺ എന്ന് പറയുന്ന ആൾ. Next comes Mastani. Mastani online celebrity interviewer ആണ്. നമ്മളൊക്കെ അവളുടെ ഇൻ്റർവ്യൂസ് കുറേ കണ്ടിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിങ്ങനെ കുറച്ച് പേരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ സെലിബ്രിറ്റി ഇൻ്റർവ്യൂവറാണ് മസ്താനി. പിന്നെ വന്നിട്ടുള്ളത് ജിഷിൻ മോഹനാണ്. ജിഷിൻ മോഹനെ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് എനിക്ക് ജിഷിനെ പറ്റി ഓർമ്മ വരുന്ന ഒരു കാര്യം, ഒരു സീരിയലിലെ വില്ലൻ അതിലെ സഹനടിയെ വിവാഹം കഴിച്ചു എന്നുള്ളൊരു ന്യൂസ്. അന്നതൊരു കൗതുകമുള്ളൊരു ന്യൂസായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വില്ലനും നായികയും അങ്ങ് കല്യാണം, നായികയല്ല സഹനടിയാണ്, പക്ഷെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു ഓക്കെ that's A news എന്ന് പറയുന്നൊരു ഘട്ടമായിരുന്നു. Anyways, they are divorced, so I am not going deep into that. പക്ഷേ യെസ്, ജിഷിൻ മോഹൻ എല്ലാവർക്കും അറിയാം, സീരിയൽ നടനാണ്. സ്റ്റാർ മാജിക് എന്ന ഷോയിലെ നല്ല പെർഫോമൻസിലൊക്കെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ കളി എങ്ങനെയുണ്ടാവും നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക.